സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതിരൂപമാണ് സനാതനധർമ്മ സംസ്കാരം എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. സനാതനധർമ്മത്തിന്റെ വക്താക്കളായി ജീവിച്ചിരുന്നവർ, പ്രത്യേകിച്ച് ബ്രാഹ്മണ മേധാവികൾ, സമൂഹത്തിലുള്ള ഭൂരിപക്ഷം ജനതയെയും അടിച്ചമർത്തി ജീവിച്ചിരുന്നവരാണെന്നും നമുക്ക് ബോധ്യമുണ്ട്. അതിനുവേണ്ടി അവർ അനേകം നിയമങ്ങളും സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ഈശ്വരന്റെ പേരിലും ഈശ്വരവിശ്വാസത്തിന്റെ പേരിലും സാധാരണക്കാരുടെ മസ്തിഷ്കങ്ങളിൽ ഭയം ജനിപ്പിച്ച മറ്റു മതങ്ങളെപ്പോലെ തന്നെയാണ് സനാതന മതവും നിലനിൽക്കുന്നത്. ആധുനികനായ ശ്രീ സി രവിചന്ദ്രൻ പറയുന്നത് പോലെ കൊതിപ്പിക്കുകയും പേടിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് മതങ്ങളുടെ പ്രധാനപ്പെട്ട സംവിധാനം. ഇതിൽ ഭയപ്പെടുത്തുക എന്നുള്ള ഘടകം വളരെയധികം പ്രവർത്തിക്കുന്ന ഒന്നാണ് ഈ മതവും ഈ മതവിശ്വാസവും. ഭയപ്പെടുത്തിക്കൊണ്ടാണ് പല മതങ്ങളും തങ്ങളുടെ ആശയങ്ങളെ സമൂഹത്തിൽ നടപ്പിൽ വരുത്തിയിട്ടുള്ളത്. ഇന്നും ആ കാര്യത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. അത് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെയുണ്ടാകും, ഇത് ചെയ്തില്ലെങ്കിൽ അങ്ങനെയുണ്ടാകും, കുടുംബത്തിലുള്ളവർ മരിക്കും, ബന്ധുമിത്രാദികൾക്ക് ദോഷമുണ്ടാകും, സന്തതി പരമ്പരകൾക്ക് നാശമുണ്ടാകും തുടങ്ങി അനേകം ഭീഷണിപ്പെടുത്തലുകളിലൂടെയാണ് മതം തന്റെ അനുശാസനങ്ങളെ നടപ്പിലാക്കി പോരുന്നത്. ക്ഷേത്രപ്രവേശനം ലഭിച്ചിട്ടും വീണ്ടും പന്ത്രണ്ട് വർഷങ്ങളോളം എടുത്തു ഒരു കീഴ്ജാതിയിലുള്ളവൻ ഒന്ന് ക്ഷേത്രത്തിൽ പ്രവേശിച്ചു തുടങ്ങാൻ. കാരണം ഭയം. തനിക്കും കുടുംബത്തിനും എന്തെങ്കിലും ആപത്ത് ദൈവം വരുത്തുമോ എന്ന ഭയം മൂലമാണ് ആദ്യമൊന്നും അവർ അമ്പലങ്ങളിൽ കയറാൻ ധൈര്യപ്പെടാതിരുന്നത്. ഈ ഭയം സൃഷ്ടിക്കുക എന്നതാണ് മതനിയമങ്ങൾ പൊതുവെ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഭീഷണിപ്പെടുത്തലാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് തന്നെ ആരാധിച്ചില്ലെങ്കിൽ നിങ്ങളെ നശിപ്പിക്കും എന്ന് പറയുന്ന വചനങ്ങൾ എല്ലാ മതങ്ങളിലും ഉണ്ടാകാം. അതേപോലെ തന്നെ ആരാധിച്ചില്ലെങ്കിൽ ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ പോകുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എന്താണെന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇതും. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾ ജനിക്കാത്ത ധാരാളം ദമ്പതികളുള്ളത്? എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ വ്യാധികളും മഹാരോഗങ്ങളും ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് അതിദരിദ്രന്മാരും അതിസമ്പന്നന്മാരും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നത്? ഇതിനെല്ലാം ഉള്ള ഉത്തരമാണ് സനാതന ഗ്രന്ഥത്തിൽ പറഞ്ഞു വച്ചിട്ടുള്ളത്. ദേവി ഭാഗവതമാണ് പ്രസ്തുത ഗ്രന്ഥം. നിങ്ങൾ നവരാത്രി പൂജയുടെ കാലഘട്ടത്തിൽ ദേവിയെ ആരാധിക്കാതിരുന്നാൽ നിങ്ങളെ ദേവി ശപിക്കും, കഷ്ടത്തിലാക്കും, മഹാദുരിതങ്ങൾ നിങ്ങൾക്കുണ്ടാക്കും എന്ന് പറയുന്ന ഒരു ഭാഗം നവരാത്രി പൂജയുടെ മാഹാത്മ്യത്തെക്കുറിച്ചും അത് ചെയ്താൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചും എല്ലാം വർണ്ണിക്കുന്ന ഒരു ഭാഗമാണ് ഇത്.
ദേവീ ഭാഗവതത്തിൽ മൂന്നാം ഖണ്ഡത്തിലെ ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിലെ പത്തൊമ്പതാമത്തെ ശ്ലോകമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നേരെ ഗ്രന്ഥത്തിലേക്ക് തന്നെ പോകാം. ഭീഷണിപ്പെടുത്തുന്ന ആ ശ്ലോകം ഇപ്രകാരമാണ്. ദേവീ ഭാഗവതം മൂന്ന് ഇരുപത്തിയൊൻപത്.
പത്തേഴ്.
പൂർവജന്മനി യൈർനൂനം ന കൃതം വ്രതമുത്തമം തേ വ്യാധിനോ ദരിദ്രാശ്ച ഭവന്തി പുത്രവർജിതാ. പൂർവജന്മനി യൈർനൂനം ന കൃതം വ്രതമുത്തമം തേ വ്യാധിനോ ദരിദ്രാശ്ച ഭവന്തി പുത്രവർജിതാ. അതിന്റെ അന്വയം ഇപ്രകാരം പറയാം. യൈഹി പൂർവജന്മനി ഇദം ഉത്തമം വ്രതം ന കൃതം തേ വ്യാധിനഃ ദരിദ്രാഃ പുത്രവർജിതാഃ ച ഭവന്തി നൂനം. അർത്ഥം നോക്കാം. യൈഹി ആരെല്ലാമാണോ പൂർവജന്മനി കഴിഞ്ഞ ജന്മത്തിൽ ഇദം ഉത്തമം വ്രതം ഈ ഉത്തമമായ വ്രതത്തെ അഥവാ പൂജയെ ന കൃതം ചെയ്യാതിരിക്കുന്നത്, തേ അവർ അങ്ങനെ ചെയ്യാത്തവർ വ്യാധിനഃ മഹാരോഗികളും ദരിദ്രാഹ ദരിദ്രന്മാരും പുത്രവർജിതാഹ മക്കൾ ജനിക്കാത്തവരായും ച ഭവന്തി നൂനം തീർച്ചയായും മാറും. നോക്കുക, എത്ര നീചമായിട്ടാണ് ദേവിയെ ആരാധിക്കുന്നവരെ ദുരിതത്തിൽ ആഴ്ത്തിക്കളയും എന്ന് ഇവിടെ പറയുന്നത്. നവരാത്രിക്കാലം എന്നത് ദേവിയുടെ പൂജകൾ നടക്കുന്ന സമയമാണ്. ഈ സമയത്തുള്ള ദേവീ പൂജകൾക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുമെന്നും ഐശ്വര്യമുണ്ടാകുമെന്നും സന്തോഷവും ഭാഗ്യവും ഉണ്ടാക്കിത്തരുമെന്നുമുള്ള വിശ്വാസമാണ് ഇതിനടിസ്ഥാനം. എന്നാൽ ദേവീ ഭാഗവതത്തിൽ മഹാഋഷിയായ വ്യാസൻ തന്നെ പറഞ്ഞു വെക്കുകയാണ്, നിങ്ങൾ ഈ ജന്മത്തിൽ ദേവിയെ ആരാധിക്കാതിരുന്നാൽ അടുത്ത ജന്മത്തിൽ നിങ്ങൾ മഹാരോഗം ഉള്ളവരായിട്ടായിരിക്കും ജനിക്കുക. അഥവാ ജീവിതകാലഘട്ടം മഹാരോഗങ്ങളുടെ ദുരിതകാലമായിരിക്കും. രോഗം കൊണ്ട് ദുരിതം അനുഭവിക്കുമെന്നും മാത്രമല്ല, നിങ്ങൾ കൊടിയ ദാരിദ്ര്യത്തിലുള്ളവരായി തീരുകയും ചെയ്യും. കൂടാതെ മനുഷ്യനായി പിറന്ന ഏതൊരാൾക്കും ഉണ്ടായേക്കാവുന്ന വലിയൊരു മനോവേദനയാണ് മക്കൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത്. ദേവിയെ ആരാധിക്കാതിരുന്നാൽ ആ ദുരിതം കൂടി നിങ്ങൾക്കുണ്ടാകും എന്ന് ഭയപ്പെടുത്തുകയാണ് ഇവിടെ വ്യാസൻ.
അതായത് നവരാത്രികാലത്ത് ദേവിയെ ആരാധിക്കാത്തവർ അടുത്ത ജന്മത്തിൽ അവർക്ക് മക്കളുണ്ടാകുകയില്ല എന്ന ഏറ്റവും ദയനീയമായ ഒരു ശിക്ഷ തന്നെ ദേവി കൊടുക്കും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. sanatanadharma എന്നത് യഥാർത്ഥത്തിൽ പൂർവ ജന്മകൃത കർമ്മങ്ങളുടെ ഫലമാണ് പിന്നീട് പിന്നീടുള്ള ജന്മങ്ങളിൽ അനുഭവിക്കുക എന്ന ഒരു സങ്കല്പത്തിലുള്ളതാണ്. ഇത് തന്നെയാണ് bhagavadgita യിൽ കൃഷ്ണനും പറഞ്ഞു വെച്ചിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്താണോ അതിന്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കും എന്ന്. ആ അർത്ഥത്തിലാണ് ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമായിട്ട് ആത്മാവ് ആർജിക്കുന്ന ഗുണങ്ങളുടെ വലിപ്പ ചെറുപ്പത്തിനനുസരിച്ച് പിന്നീടുള്ള ജന്മങ്ങളിൽ ബ്രാഹ്മണനായും ക്ഷത്രിയനായിട്ടും വൈശ്യനായും പിന്നെ ശൂദ്രനായിട്ടും സ്ത്രീയായിട്ടുമെല്ലാം ജനിക്കാൻ ഇടവരുന്നത് എന്ന് ഗീതയിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പൂർവജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമാണ്. അപ്പൊ ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം എന്നാണ് കിട്ടുക? അടുത്ത ജന്മത്തിൽ. ഇങ്ങനെ ജന്മകൃത പാപങ്ങളുടെയും ജന്മകൃത പുണ്യങ്ങളുടെയും എല്ലാം ഫലമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ് ഓരോരോ ദുരിതങ്ങളും ഓരോരോ സന്തോഷങ്ങളും എല്ലാം എന്നാണ് ഈ sanatanadharma സംസ്കാരത്തിന്റെ കാതൽ. ഇത് വെച്ചുകൊണ്ട് തന്നെ ഉണ്ടായിട്ടുള്ള ഒരു ഭാഗമാണ്, ഒരു നിയമമാണ് ദേവീ ഭാഗവതത്തിലെ ഈ ഭാഗവും. നിങ്ങൾ ഈ ജന്മത്തിൽ നവരാത്രിക്കാലത്ത് ദേവിയെ പൂജിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം ഗുണങ്ങൾ അടുത്ത ജന്മത്തിൽ ലഭിക്കും. ഇനി അഥവാ ഈ ജന്മത്തിൽ നിങ്ങൾ നവരാത്രിക്കാലത്ത് ദേവിയെ ആരാധിച്ചില്ലെങ്കിൽ, അങ്ങനെ ആരാധിക്കാത്തവർക്ക് മഹാവ്യാധിയും മഹാരോഗങ്ങളും അതിദാരിദ്ര്യവും അതുപോലെ തന്നെ മക്കളെ ലഭിക്കാതിരിക്കുക എന്ന അവസ്ഥയും ഉണ്ടായിത്തീരും എന്നും പറയുന്നു. തൊട്ടടുത്ത ശ്ലോകത്തിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മക്കളില്ലാത്തവരും അതിദരിദ്രന്മാരും മഹാവ്യാധികളും മഹാരോഗങ്ങളും ഉള്ളവരായിട്ട് ജീവിക്കുന്നവർ എല്ലാം തന്നെ കഴിഞ്ഞ ജന്മത്തിൽ ദേവിയെ പൂജിക്കാത്തവരായിരുന്നു എന്നും കൂടി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് തൊട്ടടുത്ത ശ്ലോകം. അത് തൽക്കാലം ചാർവാകൻ പറയുന്നില്ല, ആവശ്യക്കാർക്ക് അത് നോക്കി വായിക്കാം. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചാർവാകൻ കൊടുക്കുന്നുണ്ട്. തൊട്ടടുത്ത ശ്ലോകത്തിൽ ഇതാണ് പറയുന്നത്: ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മക്കളില്ലാത്തവരും ദുരിതമനുഭവിക്കുന്നവരും മഹാരോഗികളും അതിദരിദ്രന്മാരും കഴിഞ്ഞ ജന്മത്തിൽ ദേവിയെ പൂജിക്കാത്തവരായിരുന്നു എന്ന് അതിൽ അടിവരയിട്ട് വ്യാസൻ പറഞ്ഞു വെക്കുന്നു.
ലോക ജനസംഖ്യയിൽ ഏതാണ്ട് അറുന്നൂറ് കോടി ജനങ്ങളെങ്കിലും ഈ ദേവിയെ ആരാധിക്കാത്തവരാണ്. അവരുടെ കാര്യങ്ങൾ നടക്കുന്നത് എങ്ങനെയാണോ എന്തോ. മര്യാദയ്ക്ക് തന്നെ ആരാധിച്ചോളൂ, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ശരിപ്പെടുത്തിക്കളയും എന്ന മനോഭാവമുള്ള ദൈവങ്ങളെ ഗോത്ര സംസ്കാരത്തിലാണ് പ്രധാനമായും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ നോക്കിയാൽ സനാതനധർമ്മത്തിലുള്ള സകല ദൈവങ്ങളും ഇത്തരത്തിലുള്ള ഗോത്രസങ്കല്പ കാലഘട്ടത്തിൽ ഉടലെടുത്തവയാണ്. അതിനാലാണ് കടുത്ത ശിക്ഷകൾ നൽകിയും തന്നെ ആരാധിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള വചനങ്ങളിലേക്ക് മതഗ്രന്ഥങ്ങൾ കൂപ്പുകുത്തിയത്. ആ പ്രതിഭാസത്തിൽ നിന്നും സനാതനധർമ്മ മതവും സനാതനധർമ്മ ഗ്രന്ഥങ്ങളും ഭിന്നങ്ങളല്ല, വ്യത്യസ്തങ്ങളല്ല എന്ന് നാം മനസ്സിലാക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.